മലയാളി പ്രേക്ഷകന്റെ ഹൃദയത്തിൽ ഇടം നേടിയ അനേകം ജനപ്രിയ സിനിമകളുടെ സംവിധായകനെയാണ് ഷാഫിയുടെ വിയോഗത്തിലൂടെ നഷ്ടമായിരിക്കുന്നതെന്ന് ഷാഫിയുടെ വിയോഗത്തിൽ അനുശോചിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിനൊപ്പം തന്നെ ഷാഫിക്കൊപ്പമുള്ള ഓർമ്മ പങ്കുവെച്ച് നടി മമത മോഹൻദാസ്. ടു കൺട്രീസ് എന്ന സിനിമയ്ക്ക് ശേഷം ത്രീ കൺട്രീസ് എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു എന്ന് താരം. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ചേരുവകൾ ചേർത്ത് കാമ്പുള്ള കഥ പറയുക എന്നതായിരുന്നു ഷാഫിയുടെ ശൈലി. രാജസേനന്റെ ആദ്യത്തെ കൺമണിയിൽ സഹസംവിധായകനായാണ് ഷാഫിയുടെ തുടക്കം. പിന്നീട് നാല് ചിത്രങ്ങളിലും രാജസേനന്റെ ഒപ്പമായിരുന്നു. രണ്ട് സിനിമയിൽ അടുത്ത ബന്ധു കൂടിയായ സിദ്ദിഖിനൊപ്പം ചേർന്നു. ഹിറ്റ്ലറിലും ഫ്രണ്ട്സിലും സഹസംവിധായകനായി. റാഫി മെക്കാർട്ടിൻ കൂട്ടുകെട്ടിനൊപ്പം ഷാഫി അസിസ്റ്റന്റായി. സംവിധാന സഹായിയായി 5 വർഷം പിന്നിട്ടപ്പോൾ പലരും ചോദിച്ചു, സ്വന്തമായൊരു പടം ചെയ്യേണ്ടേ? അങ്ങനെ ജയറാമിനെ നായകനാക്കി ഷാഫി വൺ മാൻ ഷോ ചെയ്ത് സ്വതന്ത്ര സംവിധായകനായി. അതിനുശേഷം കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി തുടങ്ങിയ ഹിറ്റുകൾ സമ്മാനിച്ചു.